നമസ്കാരം, ThirdEye News-ലേക്ക് സ്വാഗതം. കോട്ടയത്ത് യുവാക്കളോടൊപ്പം ജന്മദിനം ആഘോഷിക്കാൻ ചാരായം വാറ്റിയ മധ്യവയസ്കനും അയൽവാസിയായ യുവാവും പിടിയിൽ. വീടിന്റെ അടുക്കളയിൽ വാറ്റുചാരായം ഉണ്ടാക്കുന്നതിനിടെയാണ് വിജയപുരം മരങ്ങാട്ടിൽ ജോസഫ് പത്രോസും അയൽവാസിയായ കൊച്ചുപറമ്പിൽ വീട്ടിൽ മനു മനോജും കോട്ടയം എക്സൈസിന്റെ പിടിയിലാകുന്നത്. യുവാക്കളോടൊപ്പം തന്റെ ജന്മദിനം ആഘോഷിക്കാനാണ് ജോസഫ് പത്രോസ് സ്വന്തം അടുക്കളയിൽ കുക്കറിൽ പ്രത്യേകം സജ്ജീകരിച്ച രീതിയിൽ ചാരായം നിർമ്മിച്ചത്. ഇത് ചൂടോടെ കുപ്പിയിലേക്ക് മാറുമ്പോഴാണ് Excise Special Squad Assistant Inspector K R വിനോദിന്റെ നേതൃത്വത്തിൽ ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും 1 ലിറ്റർ ചാരായവും 40 ലിറ്റർ വാഷും 3 ലിറ്റർ സ്പെന്റ് വാഷും പിടിച്ചെടുത്തു. ചെറുപ്പക്കാരോടൊപ്പം ചങ്ങാത്തത്തിലായ ജോസഫ് പത്രോസിന്റെ വീട്ടിൽ മറ്റ് ലഹരി ഉപയോഗവും പാതിരാത്രിയിൽ അയൽക്കാർക്ക് ശല്യമുണ്ടാക്കുന്ന തരത്തിൽ നൃത്തവും പാട്ടും പതിവാക്കിയിരുന്നു. ഇത് അയൽക്കാർക്ക് ശല്യമായതോടെ നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് Excise പരിശോധന നടത്തുകയായിരുന്നു. പ്രതികൾ വാറ്റുക മാത്രമല്ല, ചാരായം കുപ്പികളിലാക്കി വിൽപ്പനയും നടത്തിയിരുന്നു. ഇവരുടെ സംഘത്തിൽ ഇനിയും ആളുകളുള്ളതായും ഇവർക്കായി വലവിരിച്ചതായും Excise അറിയിച്ചു. പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ ബൈജുമോൻ K C, Vinod K N, Rajesh S, Nifi Jacob, Arun P Nair, civil excise ഓഫീസർമാരായ അനീഷ് രാജ് K R, Prashobh K V, Shyam Sasidharan, വനിതാ civil excise officer Dhanyamol M P, excise driver Anil K എന്നിവർ പങ്കെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.